ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നെല്ലിക്ക പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദുള്ള ഒരു നെല്ലിക്ക പിക്കിളാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. എളുപ്പം ഉണ്ടാക്കാവുന്നതുമാണ്. വിനാഗിരി ഒന്നും ചേർക്കാതെ കഴുകിയിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക. അങ്ങനെ വെള്ള ഈർപ്പമൊന്നും പാടില്ല. ഇത് 1/2 കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാത്രം അടുപ്പയിലൊത്ത് ചൂടാവുമ്പോൾ നല്ലെണ്ണ നമുക്കൊരു 1/2 കിലോ നെല്ലിക്കയ്ക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ എടുക്കാം. 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഈ എണ്ണ നല്ലെണ്ണ ചൂടാക്കുമ്പോൾ 3/4 ടീസ്പൂൺ കടുകിടാം. 1 ടീസ്പൂൺ ഇട്ടായാലും കുഴപ്പമില്ല, കടുകിട ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി 2 വറ്റൽ മുളകിടാം. ആ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ 3/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ആ ഉലുവയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടിയിട്ടുണ്ട്. പൊട്ടുന്ന ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക തുടച്ചത് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നെല്ലിക്ക ഇട്ടതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മുടെ നെല്ലിക്ക കൈയൊന്നും കറക്കത്തില്ല. അല്ലെങ്കിൽ നെല്ലിക്ക അരിയുമ്പോൾ കൈയൊക്കെ കറക്കുന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ ആകുമ്പം ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മുടെ നെല്ലിക്ക അരിഞ്ഞ് കൈയൊന്നും കറുപ്പിക്കേണ്ട കാര്യമില്ല, കൈ വൃത്തികേടാകത്തില്ല. അല്ലെങ്കിൽ പച്ച നെല്ലിക്ക അരിയുകയാണെങ്കിൽ നമ്മുടെ കൈയൊക്കെ കറുത്തു പോകും. പക്ഷെ അത് പോകാൻ നാരങ്ങ പുളി തേച്ചാൽ പെട്ടെന്ന് അത് പോകുന്നതാണ്. നാരങ്ങയുടെ പുളിയെടുത്ത് തേച്ചാൽ കൈയുടെ കറുപ്പ് മാറ്റുന്നതാണ്, നെല്ലിക്കയുടെ കറ മാറുന്നതാണ്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും മെനക്കെടുന്നില്ല. ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം നമുക്ക് എളുപ്പം. നെല്ലിക്ക എളുപ്പം, മറ്റേത് അരിയണം, ഒരുപാട് സമയമൊക്കെ ആകും. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കിയാൽ എളുപ്പം, നല്ല ടേസ്റ്റുമാണ്, രുചിയാണെങ്കിൽ വളരെ രുചിയാണിത്. അങ്ങനെ നമുക്കുണ്ടാക്കാം. ഇതിപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട് മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ. 1/2 കിലോ നെല്ലിക്കയ്ക്ക് 1.5 ടീസ്പൂൺ ഇടാം ഉപ്പ്. ആ ഉപ്പിട്ടിട്ടൊന്ന് ഇങ്ങനെ ഇളക്കാം. ആ നെല്ലിക്കയുടെ കുരുവെല്ലാം വിട്ട് വരുന്നതാണത്. ഇങ്ങനെ ചെയ്താൽ കുരുവൊന്നും നമുക്ക് കൈ കൊണ്ട് മാറ്റേണ്ട കാര്യമില്ല. ഇപ്പോൾ നെല്ലിക്ക ഇട്ടിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത് നോക്കുമ്പോൾ അതാണ് ഇങ്ങനെ താന്ന് പോകുന്നതാണ് കേട്ടോ. തവി ഇങ്ങനെ താന്ന് പോകും ഉണ്ടോ, ഇങ്ങനെ പോകും ഉണ്ടോ. വലിയ നെല്ലിക്ക ഇത് താന്ന് പോകും ഉണ്ടോ.
11 മിനിറ്റ്. ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഉപ്പ് നേരത്തെ ഇട്ടു. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം പൊടിച്ചത്. എരിവിനാവശ്യമുള്ള 1 ടേബിൾ സ്പൂൺ ഇട്ടു, 2 ഇട്ടു, 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണവും വന്നിട്ടുണ്ട്. അത് നെല്ലിക്ക ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ കുരുവൊക്കെ ഇപ്പോൾ മാറുന്നതാണ്. കുരുവോട് കൂടി തന്നെ വെച്ചാൽ നല്ല സ്വാദുമാണ്. ഇപ്പോൾ കുരുവൊക്കെ അതാ കണ്ടോ, പെട്ടെന്ന് മാറും കണ്ടോ. ഇതിൽ വെച്ച് തന്നെ ഇങ്ങനെ കുരു മാറ്റാൻ നോക്കുക. അതിങ്ങനെ തവി കൊണ്ട് ഇങ്ങനെ. ഈ ഫ്ലെയിം കുറച്ച് വയ്ക്കാം. മുളകിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതിങ്ങനെ ഇതിൻ്റെ ഒരു കഷ്ണം മതി നമുക്ക് ഊണൊക്കെ കഴിക്കാൻ. അല്ലാതെ വെറുതെ എടുത്ത് കഴിക്കാനും നല്ലതാണ് നെല്ലിക്ക. നെല്ലിക്ക അല്ലാതെ പച്ച നെല്ലിക്ക കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ എടുക്കാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ നെല്ലിക്കയുടെ കുരു ഇതിൽ നിന്നെടുത്ത് മാറ്റണ്ട, ഇതിൽ തന്നെ കിടന്നോട്ട് നെല്ലിക്ക നമ്മൾ കഴിക്കുമ്പോൾ മാത്രം എടുത്ത് മാറ്റിയാൽ മതി. കണ്ടോ, അങ്ങനെ എല്ലാം മാറ്റും. തൊട്ടാൽ മതി, ഇപ്പം എല്ലാം മാറും. കണ്ടോ, അപ്പം മുളകിട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ 5 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ വെളിയിൽ വെച്ചിരിക്കുന്ന ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് വെച്ചാൽ വെളിയിലിരിക്കുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ വെളിയിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വിനാഗിരി ഒഴിക്കുന്നില്ല. വിനാഗിരി ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറിപ്പോകും. അതുകൊണ്ട് വിനാഗിരി ചേർക്കുന്നില്ല. കണ്ടോ, ഇതിലെല്ലാം കുരുവെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഞാൻ ഓഫ് ചെയ്തു. കണ്ടോ, അടിപൊളി അച്ചാറാണ്. ഇനി ഉപ്പുണ്ടാന്ന് നോക്കുക. കണ്ടോ, അപ്പം നമ്മുടെ കൈയൊന്നും ചീത്താവാതെ നമുക്ക് നെല്ലിക്ക അച്ചാറുണ്ടാക്കാം. കണ്ടോ, കൈയൊന്നും ചീത്താക്കിയിട്ടില്ല. കണ്ടോ, കൈയൊന്നും എടുത്ത് കണ്ടോ.
അതും രുചിയേറിയ നെല്ലിക്ക അച്ചാറാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. ഇപ്പം തന്നെ എടുത്ത് കഴിക്കാവുന്നതാണ്. നമുക്ക് ഇന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാവുന്ന ഒരച്ചാറാണ്. ഇപ്പോൾ ഞാൻ രാവിലെയാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഉച്ചയാകുമ്പോൾ എടുത്ത് കഴിക്കാവുന്നതാണ്. കണ്ടോ, അടിപൊളി അച്ചാർ. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരുന്നതാണ്. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.